മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം കുറയ്ക്കുന്നത് സംബന്ധിച്ച മതസംഘടനകളുടെ യോഗത്തിലെ തീരുമാനങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദനും സി പി I M സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനും ലീഗിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചത്. മതസംഘടനകൾക്ക് പിന്നിൽ മുസ്ലിം ലീഗാണെന്ന് വി എസ് തറപ്പിച്ചു പറഞ്ഞു.
മുസ്ലിം ലീഗ് നേതാക്കന്മാർ പിറകിൽ നിന്നുകൊണ്ട് ഇത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവർക്ക് പതിനാ- പതിനാറല്ല പതിനാലായാലും മതി എന്നുള്ള ആ, ആളുകളാണവർ. അവരുടെ സംസ്കാരത്തെ പറ്റിയൊന്നും ഞാനിവിടെ വിവരിക്കുന്നില്ല.
മുസ്ലിം ലീഗിനെ തന്നെ ലക്ഷ്യം വെച്ച പിണറായി വിജയൻ പക്ഷേ ലീഗ് നീക്കത്തിലെ രാഷ്ട്രീയത്തിലാണ് ശ്രദ്ധയൂന്നിയത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള നീക്കമാണ് ലീഗിന്റേതെന്ന് പിണറായി കുറ്റപ്പെടുത്തി.
ഉദ്ദേശം വ്യക്തമാണ്, മുസ്ലിം കേന്ദ്രീകരണമാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയാണ് ഈ നീക്കം. ഇപ്പോൾ ലീഗ് സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള നീക്കത്തിലാണ് ഈ പ്രശ്നം മുൻനിർത്തിക്കൊണ്ട് ഏർപ്പെട്ടിരിക്കുന്നത്. ഇത് തീർച്ചയായും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയുള്ളതാണ്.
മുസ്ലിം ലീഗ് നിലപാട് യഥാർത്ഥത്തിൽ സഹായിക്കുക ആർ എസ് എസ് ഉൾപ്പെടെയുള്ള മുസ്ലിം വിരുദ്ധ ശക്തികളെയാണെന്നും പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. Indiavision, Thiruvananthapuram.